Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. ഒരു തെരുവിന്റെ കഥയിൽ ഈ ആഴ്ച കോഴിക്കോടിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ സവിശേഷമായ പങ്ക് വഹിച്ച ജൈന ബുദ്ധ മതങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമ്മളോട് സംസാരിക്കുന്നത് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ ഡോക്ടർ ഷിനോയ് ജസിന്താണ്. അദ്ദേഹത്തിന്റെ വിവരണം കേൾക്കാം.
കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് നമ്മൾ കോഴിക്കോട് കടപ്പുറം കേന്ദ്രീകരിച്ച് ചരിത്രപരമായി വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ വിവിധ വാണിജ്യ സമൂഹങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. എന്നാൽ ആ സമയത്തൊക്കെ ഞാൻ പറയുകയുണ്ടായി അവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, പ്രത്യേകിച്ചിട്ട് കോഴിക്കോട് ഒരു സാംസ്കാരിക ഭൂമിക എന്ന നിലയിലേക്ക് എങ്ങനെയാണ് മാറ്റി നിർത്തി ചിന്തിക്കാൻ കഴിയുന്നത് എന്നുള്ള കാര്യം പിന്നീട് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നിപ്പോൾ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പാഴ്സി സമുദായത്തിനെ കുറിച്ചാണ് സംസാരിച്ചത്. അവരുടെ പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പം അതോടൊപ്പം തന്നെ ഇവിടെ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളെക്കുറിച്ച് പറയുന്നു. അത് ബുദ്ധമതയാനികളും അതുപോലെ തന്നെ ജൈനന്മാരെക്കുറിച്ചുമുള്ള ചർച്ചകളാണ്. കോഴിക്കോട് ഇവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. ജൈനന്മാർ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ കേരളത്തിലെ ജൈനന്മാരെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു പുസ്തകമാണ് MR Raghavariyar സാറിൻ്റെ ജൈനമതം കേരളത്തിൽ എന്നുള്ള പുസ്തകം. അപ്പം അതിൻ്റെ ഒരു ചുവട് പിടിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ പുരാതന കാലത്ത് അല്ലെങ്കിൽ പഴയ കാലത്തുണ്ടായിട്ടുള്ള മിക്ക ക്ഷേത്രങ്ങളും അന്ന് ജൈൻ ക്ഷേത്രങ്ങളായിരുന്നു. അത് പിന്നീട് ഹിന്ദു ക്ഷേത്രങ്ങളായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കർണാടകയിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുമാണ് കേരളത്തിലേക്കുള്ള ജൈൻ കച്ചവടക്കാരും അതുപോലെ തന്നെ തീർത്ഥാടന്മാരുടെയൊക്കെ വരവ് നമുക്ക് കാണാൻ പറ്റുന്നത്. കർണാടകയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പം മൂടുബിദ്രി, അതുപോലെ തന്നെ കാർക്കള, ശ്രാവണ ബെലഗോള, ഇങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങൾ നമ്മൾക്ക് ഈ ജെയിൻ ഇൻഫ്ലുവൻസ് ഉള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് മൈസൂർ വഴി വയനാട് നമ്മൾ സുൽത്താൻ ബത്തേരിയൊക്കെ വഴിയാണ് കോഴിക്കോടിൻ്റെ ഭാഗത്തേക്കൊക്കെ എത്തുന്നത്. കോഴിക്കോടിൻ്റെ ഭാഗത്തേക്ക് വരുന്ന വഴിക്ക് നമുക്ക് കാണാം സുൽത്താൻ ബത്തേരിയിലുണ്ട് ജൈനക്ഷേത്രം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാനന്തവാടി, പനമരം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ജൈനക്ഷേത്രം കാണാൻ പറ്റും. അപ്പം അതിൻ്റെ എല്ലാം ഒരു ഭാഗമായിട്ട് കോഴിക്കോടും ഇത്തരമൊരു ജൈനക്ഷേത്രമുള്ളതായിട്ട് നമുക്കറിയാം.
മറ്റൊരു ഭാഗം തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് വരുന്നത്. അത് ഈ പറഞ്ഞ പോലെ ആലത്തൂർ, അതുപോലെ തന്നെ മറ്റൊരു സ്ഥലം ജൈനമേട് എന്ന് പാലക്കാട് പറയുന്ന ഒരു സ്ഥലം കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇതിന് പുറമെ പെരുമ്പാവൂർ ഭാഗത്തുള്ള കല്ലിൽ ഗുഹാക്ഷേത്രം, അതുപോലെ തന്നെ കന്യാകുമാരി ജില്ലയിലെ ചിത്രാൽ, കാരണം അത് പഴയ കേരളത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പിന്നെയും ഒരുപാടുണ്ട്. ഇപ്പം നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രം ഒരു ജൈന ക്ഷേത്രമാണെന്ന് പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അപ്പം ഈ എല്ലാ പശ്ചാത്തലത്തിലും നിന്നുകൊണ്ട് നമ്മൾ ഈ ജൈനന്മാർ എന്തായിരുന്നു കോഴിക്കോട് എന്നുള്ള ഒരു ചർച്ചയിലേക്ക് നമുക്ക് വരാം. ജൈനക്ഷേത്രം ഇന്ന് നമ്മൾക്കറിയാം ജൈൻ മന്ദിർ എന്നാണിത് അറിയപ്പെടുന്നത് കോഴിക്കോടുള്ള. അതിന്റെ മുഴുവൻ പേര് ശ്രീ ഭഗവാൻ കാലിക്കുണ്ട് പാർശ്വനാഥ ആൻഡ് ആദീശ്വര ജൈൻ ടെമ്പിൾ എന്നാണ്. ഇവർ ജൈനന്മാരുടെ ഇടയിലെ ദിഗംബര ട്രഡീഷനും ശ്വേതംബര ട്രഡീഷനും ഉണ്ട്. അതിൽ ശ്വേതംബര ട്രഡീഷൻ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. ദിഗംബര ട്രഡീഷനായിരുന്നു കർണാടകയിൽ വന്ന ഇതിലൊക്കെ ഉണ്ടായിരുന്നത്. അത് ചില ഭാഗങ്ങൾ കൽപ്പറ്റയിലും അതുപോലെ മാനന്തവാടി ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ കോഴിക്കോട് ഇത് ശ്വേതംബര ട്രഡീഷനിലാണ് നിൽക്കുന്നത്. 23-ാം തീർത്ഥങ്കരന്റെ വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിനുള്ളിലുള്ളത്. പുലർച്ചെ 5:30 മണി മുതൽ 11:30 മണി വരെയാണ് രാവിലെ ഇവിടുത്തെ ആരാധനാ സമയം. അതുപോലെ തന്നെ വൈകിട്ട് 5:30-ക്ക് ആരംഭിച്ച് 8:30-ക്ക് തീരുന്ന രീതിയിലാണ് ആരാധന ക്രമീകരിച്ചിട്ടുള്ളത്. ഇവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഗുജറാത്തിൽ നിന്നും വന്ന ആളുകളാണ് ഈ ക്ഷേത്രം പരിപാലിച്ചു പോരുന്നത്. ഗുജറാത്തികളെക്കുറിച്ച് നമ്മൾ മുൻപ് സംസാരിച്ചിരുന്നു. അപ്പം അതിൽ വിവിധ വിശ്വാസങ്ങൾ അനുഷ്ഠിച്ചു വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിൽ ഈ ജെയിൻ ട്രഡീഷൻ സൂക്ഷിക്കുന്ന ആളുകളാണ് ഈ ക്ഷേത്രം ഇന്ന് പരിപാലിക്കുന്നത്. ഇവർ പഴയ ക്ഷേത്രം മാറ്റി നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിനെ ഈ ഭാഗത്തിന് നമ്മൾ അറിയപ്പെടുന്നത് തൃക്കോവിൽ ലൈൻ എന്നാണ്. പഴയ ജൈന ക്ഷേത്രങ്ങളെല്ലാം തന്നെ കരിങ്കല്ലിൽ പണിതതാണ്. ഇപ്പോൾ കല്ലിൽ ഗുഹാക്ഷേത്രം പോലും അങ്ങനെയുള്ളതാണ്. എന്നാൽ ഇവിടുത്തെ ഈ ക്ഷേത്രം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും കൂടുതലും മരപ്പണികളും അതുപോലെ തന്നെ കുറേ കൂടെ കേരളീയമായ വാസ്തു ശില്പശൈലിയിലും കൂടിയാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ 1917 ഇത് പുതുക്കി പണിയുന്ന സമയത്ത് മരം കൊണ്ടുള്ള ധാരാളം കൊത്തുപണികൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കരിങ്കൽ തൂണുകളും ഒക്കെ കാണാം. ഈ സമയത്ത് ഇതിന്റെ തറ തുറക്കുന്ന സമയത്ത് ഒരുപാട് വർഷം പഴക്കമുള്ള ജൈനമതവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം വിഗ്രഹങ്ങൾ കണ്ടെടുക്കുകയുണ്ടായിട്ടുണ്ട്. ഈ വിഗ്രഹങ്ങളൊക്കെ ഇന്നും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ മുമ്പേ സൂചിപ്പിച്ച പ്രകാരം ഞാൻ പറഞ്ഞിരുന്നു, അതായത് വളരെ പ്രശസ്തരായ കുടനിർമ്മാതാക്കളായിട്ടുള്ള നമ്മുടെ സേഠ് നാഗ്ജി പുരുഷോത്തം കമ്പനിയുടെ ബിൽഡിംഗ് നിങ്ങൾക്കറിയാം, റെയിൽവേ സ്റ്റേഷന്റെ 4-ാം പ്ലാറ്റ്ഫോമിന് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്. അതിന്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ പോയിട്ടാണ് ഈ തൃക്കോവിൽ ലൈൻ എന്ന് പറയുന്നത്. അതിനുള്ളിലാണ് ഈ ക്ഷേത്ര സമുച്ചയങ്ങളുള്ളത്. ഇതിനെ കല്യാൺജി ആനന്ദ്ജി ടെമ്പിൾ എന്നും അറിയപ്പെടുന്നുണ്ട്.
വേലായുധൻ പണിക്കശ്ശേരിയുടെ കേരള ചരിത്ര പഠനങ്ങൾ എന്ന പുസ്തകത്തിലെ ജൈന ബൗദ്ധ മതങ്ങൾ കേരളത്തിൽ ഈ ഭാഗം ഇവിടെ ചേർത്ത് വായിക്കാം. പ്രപഞ്ചത്തിലുണ്ടായിട്ടുള്ള എല്ലാ പ്രധാന മതങ്ങളെയും ചിന്താപദ്ധതികളെയും അതാതിന്റെ പ്രാരംഭദശയിൽ തന്നെ സ്വാഗതം ചെയ്ത നാടാണ് കേരളം. സഹ്യാദ്രിക്കപ്പുറത്ത് നിന്ന് വന്ന ജൈന, ബൗദ്ധ, ഹിന്ദുമതങ്ങളെയും കടലിനക്കരെ നിന്ന് വന്ന യഹൂദ, ക്രിസ്തു, ഇസ്ലാം മതങ്ങളെയും തുല്യപ്രാധാന്യത്തോടെ നാം സ്വീകരിച്ചു. കേരളത്തിലേക്ക് ആദ്യം കടന്നു വന്നത് ജൈനമതമാണോ ബുദ്ധമതമാണോ എന്ന് ഉറപ്പിച്ചു പറയാൻ വയ്യ. BC 3-ാം ശതകത്തിലായിരിക്കണം ജൈനമത സന്ദേശങ്ങൾ കേരളത്തിലെത്തിയത്. ചന്ദ്രഗുപ്ത മൗര്യൻ തന്റെ 25 വർഷത്തെ ഭരണത്തിനു ശേഷം രാജാധികാരം കൈവെടിഞ്ഞ് ഭദ്രബാഹു എന്ന ജൈന സന്യാസിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് ഗുരുവിനോടൊപ്പം സഞ്ചരിച്ച് മൈസൂരുവിലെ ശ്രാവണ ബൾഗൊളയിൽ വരികയും ദീർഘനാൾ അവിടെ താമസിക്കുകയും ചെയ്തതായി ജൈനമതക്കാരുടെ ഇടയിൽ പ്രസിദ്ധമായ ഒരു ഐതിഹ്യമുണ്ട്. ഈ ഐതിഹ്യം ചരിത്ര സത്യമാണെന്ന് ചരിത്രകാരന്മാർ സ്ഥാപിച്ചിട്ടുണ്ട്. ഭദ്രബാഹുവിനോടൊപ്പം അദ്ദേഹത്തിന്റെ 12,000 ശിഷ്യന്മാരും അനുഗമിച്ചിരുന്നു. ചന്ദ്രഗുപ്തൻ ശ്രാവണ ബൾഗൊള വരെ മാത്രമേ വന്നുള്ളൂവെങ്കിലും അദ്ദേഹത്തിന്റെ കൂട്ടുകാർ ചേര, ചോള, പാണ്ഡ്യ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. മതം പ്രചരിപ്പിക്കുക മാത്രമായിരുന്നില്ല, പ്രശാന്തമായ ധ്യാനസ്ഥലം കണ്ടുപിടിക്കുക കൂടിയായിരുന്നു അവരുടെ ലക്ഷ്യം. മലകളും ആറുകളും നിറഞ്ഞ പ്രശാന്ത സുന്ദരമായ കേരളം ജൈന സന്യാസിമാരെ ആകർഷിക്കുകയും ഏതാനും പേർ തങ്ങളുടെ ഏകാന്ത ധ്യാനത്തിന് കേരളം തിരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ ജൈനമതത്തെ അപേക്ഷിച്ച് ബുദ്ധമതത്തിനാണ് ഇവിടെ കൂടുതൽ പ്രചാരം സിദ്ധിച്ചത്. തത്വാധിഷ്ഠിതമായ ഒരു മതത്തിന് വളർന്നു പന്തലിക്കാൻ പറ്റിയ കാലാവസ്ഥയായിരുന്നു കേരളത്തിൽ അന്ന്. ഏതെങ്കിലും ഒരു പ്രത്യേക മതസിദ്ധാന്തത്തിൽ അധിഷ്ഠിതമല്ലാത്ത ദ്രാവിഡാചാരങ്ങൾ പിന്തുടർന്നു വന്നിരുന്ന കേരളത്തിൽ പഞ്ചശീലാധിഷ്ഠിതമായ ബുദ്ധസന്ദേശങ്ങൾക്ക് സാർവത്രികമായ സ്വാഗതം ലഭിച്ചതിൽ അത്ഭുതത്തിനവകാശമില്ല. നാടുവാഴികളുടെ ആശീർവാദവും പ്രോത്സാഹനം കൂടി ലഭിച്ചപ്പോൾ ആ മതത്തിന്റെ വളർച്ച ത്വരിതഗതിയിലായി. ഡോക്ടർ ഷിനോയ് ജസിന്ത് തുടരുന്നു.
ജൈനന്മാരുടെ ഈ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം അവയെ ബസ്തി എന്നാണ് വിളിക്കാറുള്ളത്. കർണാടകയിലൊക്കെ ധാരാളം അത്തരം സ്ഥലങ്ങളുണ്ട്. ബസ്തി അല്ലെങ്കിൽ ബസാഡി എന്നൊക്കെ പറയുന്നത് അത് ക്ഷേത്രവും ഇവരുടെ സെറ്റിൽമെൻറ്റും എല്ലാം കൂടെ ചേർന്ന് വരുന്ന പ്രദേശങ്ങളാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ബസാഡി ഹള്ളി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ ഈ കർണാടകയിലും അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന് അങ്ങനെ ബസ്തി എന്ന് പറയുന്ന ഒരു ഇതും കൂടെ നമുക്ക് സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിൽ കാണാൻ സാധിക്കാറുണ്ട്.
ഇങ്ങനെ ഇവരുടെ വീടുകൾ, പ്രത്യേകിച്ച് ഗുജറാത്തിൽ നിന്നൊക്കെ വന്നിട്ടുള്ള കമ്മ്യൂണിറ്റി സെറ്റിൽമെൻറ്റ്, ഇവരുടെ വീടുകളും കാര്യങ്ങളുള്ള സ്ഥലത്തിന് ഹവേലി എന്നാണ് സാധാരണ പറയാറുള്ളത്. അപ്പോൾ ഈ പേരിലുള്ള ഗ്രാമങ്ങൾ നമുക്ക് ഉത്തരേന്ത്യയിലുമൊക്കെ തന്നെ ധാരാളമായിട്ട് കാണാനായിട്ട് കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂടുബിദ്രി, കാർക്കള ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ഇത്തരം ജെയിൻ ഇൻഫ്ലുവൻസ് ഉള്ള സ്ഥലങ്ങളായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് ഈ കോഴിക്കോടത്തെ ജൈന ക്ഷേത്ര സമുച്ചയം ഉണ്ടാവുന്നത്. അത് ആളുകൾക്ക് മുൻകാലങ്ങളിൽ എൻട്രി ഉണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്കവിടെ പോകാനും അത് കാണുവാനൊക്കെ ഉള്ളൊരു അവസരം ലഭിച്ചത്. പക്ഷേ ഇന്നിപ്പം അത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അവിടേക്ക് പ്രവേശിക്കണമെന്ന് നിങ്ങൾ മുൻകൂട്ടി അനുവാദമൊക്കെ വാങ്ങിയ ശേഷം മാത്രമേ നമുക്ക് അവിടേക്ക് പോകാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ ഗുജറാത്തി സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ക്ഷേത്രം കൂടെ ഇതിൻ്റെ പരിസരത്തായിട്ട് നമുക്ക് ഗുജറാത്തി സ്ട്രീറ്റിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് ഗുജറാത്തി സ്ട്രീറ്റിലെ ബാൽകൃഷ്ണ ലാൽജി മന്ദിറാണ്. ഇത് കോഴിക്കോട് ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിചിതമായൊരു ഇടമാണ്. ഏകദേശം 150 വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം ഗുജറാത്തിൽ നിന്ന് വന്ന വൈഷ്ണവ വിശ്വാസികളുടെ ആരാധനാലയമാണ്. ഇവിടെ ദീപാവലി, അതുപോലെ ഹോളി ഇങ്ങനെയുള്ള ഫെസ്റ്റിവൽ സമയത്തും അതുപോലെ അഷ്ടമി രോഹിണി പോലെയുള്ള ആഘോഷങ്ങൾ ഒക്കെ വളരെ ആർഭാടപൂർവ്വം തന്നെ അവർ നടത്താറുണ്ട്. അപ്പം ഇതിനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് അവിടെ ഒരു വലിയൊരു തൊഴുത്തുണ്ട്, പശുവിനെയൊക്കെ വളർത്തുന്ന ഒരു വലിയൊരു തൊഴുത്തും നമുക്കിതിനോടൊപ്പം തന്നെ കാണാം. അപ്പോൾ കൃഷ്ണസങ്കല്പം അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആചാരാനുഷ്ഠാനങ്ങളുമാണ് ഈ ബാലകൃഷ്ണ മന്ദിറിൽ നടക്കുന്നത്. ഇങ്ങനെ ജൈന ക്ഷേത്ര സങ്കല്പങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നത് സ്വാഭാവികമായിട്ടും കർണാടക അതുപോലെ തന്നെ തമിഴ്നാട് ഇൻഫ്ലുവൻസിലാണെങ്കിലും അത്തരത്തിലുള്ളൊരു സ്ട്രക്ചേഴ്സോ കാര്യങ്ങളോ അല്ല നമ്മുടെ കോഴിക്കോട് അതിനെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കോഴിക്കോട് ഒന്നാമത് ഒരു വാണിജ്യപരമായിട്ടുള്ളൊരു പ്രദേശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വന്നു പോയിരുന്ന ആളുകൾ എന്ന് പറയുന്നത് വന്നു പോയിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു. അവിടെ തുടർച്ചയായിട്ട് സ്ഥിരമായൊരു സെറ്റിൽമെൻറ്റായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും കച്ചവടവുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളുകൾ അവിടെ താമസിച്ചപ്പോൾ അവരുടെ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ക്ഷേത്രങ്ങൾ അവിടെ വളർന്നു വന്നത്.
കോഴിക്കോട് നഗരത്തിൻ്റെ സാംസ്കാരിക ചരിത്രം തുടരും. അവതരണം ഡോക്ടർ ഷിനോയ് ജസിന്ത്. നിർവഹണ സഹായം നിമൽ MN. ഒരു തെരുവിൻ്റെ കഥ. Open forum, തുറസിൻ്റെ തുറമുഖങ്ങൾ.